Hi friends, it's me Archu YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഇന്നാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇന്ന് വീഡിയോ ഇടാൻ തന്നെ കാരണം ഇന്ന് ഞങ്ങൾ ഒരാൾക്കൊരു gift കൊടുക്കാൻ പോവുകയാണ്. ഒരാളെ ആഗ്രഹിച്ച് കുറേ നാളത്തെ ആഗ്രഹം ഇന്നാണ് സാധിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പം മക്കളല്ല, ഞാനും കണ്ണപ്പനും മാത്രമേ ഉള്ളൂ. മക്കളെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ കൊണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ gift മേടിക്കുന്ന കാര്യമൊന്നും ആ വ്യക്തിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്നാണ് ഇത് കാണുമ്പോൾ പ്രതികരണം എന്നൊക്കെ വീഡിയോയിൽ കാണിക്കാം. ഈ പോകുന്ന വഴിക്ക് കടയിൽ കയറി ഗിഫ്റ്റും മേടിച്ചിട്ട് വേണം പോവാൻ. നല്ല മഴക്കാറുണ്ട്. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് ഇറങ്ങിയത്. രാവിലെ പോകാൻ വേണ്ടി ഇരുന്നാണ്. ഹോസ്പിറ്റലിലൊക്കെ പോയി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ ഒന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് പോകാൻ ഒരുങ്ങിയത് തന്നെ. നല്ല മഴക്കാറുണ്ട്. കാരണം ഡ്രൈവിങ്ങിലാണ്. കാർ അതിലേക്ക് തന്നെ ഇടയ്ക്ക് വെച്ച് നമുക്ക് പണി തന്ന് നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. എന്റെ കോലം കണ്ടിട്ടൊന്നും ആരും ഒന്നും വിചാരിക്കേണ്ട, വയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
वो नहीं बोल रहा था।
ഏത് ചേട്ടാ?
पैड ये चलने वाला पैड नहीं, ज्यादातर चलने वाला पैड नहीं, वो हमारे पास पड़ा है, वो वाला पैड है ना।
ഇതും ഒന്നിത് ഒന്ന് ഇത് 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 അത്രയില്ല.
हाँ, है तो वो तो क्योंकि वो ज्यादा बाकी तरीके नहीं जाता।
ഓ, അത് കാരിയർ, ഇത് കാരിയർ. ഏതാണ് ചേട്ടാ? കാറ്റടിച്ചെന്നുണ്ടോ? കാറ്റില്ല. ട്യൂബ്ലെസ് അല്ലേ ചേട്ടാ ഇത്?
അല്ലല്ല, ട്യൂബ്ലെസ് ഒന്നുമല്ല, എല്ലാം ട്യൂബിനായിരുന്നു.
ട്യൂബാണോ?
അപ്പോൾ ഞങ്ങൾ gift മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കാണ് ഞങ്ങൾ കൊടുക്കാൻ വെച്ചിരുന്ന gift എന്താണെന്ന്. അപ്പോൾ ഇതുകൊണ്ട് നേരെ ഞങ്ങൾ മംഗലാപുരത്താണ് പോകുന്നത്. അവിടെയല്ലേ മക്കൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയാം. പിന്നെ റോഡിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. എപ്പം അങ്ങ് എത്തുമെന്നൊന്നും അറിയത്തില്ല. കുറേ നേരമായി ഡ്രൈവിങ്ങിലാണ്. കാണിച്ചു തരാം. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. അയ്യോ, റോഡ് പണി നടക്കുകയാണ്, അതാണ് ഇങ്ങനെ. കണ്ണപ്പൻ്റെ മുഖത്ത് എക്സ്പ്രഷൻ നമുക്ക് കാണാം. വണ്ടി ഓട്ടിക്കുമ്പോൾ ക്രൂരമായ മുഖം. കണ്ണപ്പ ചിരിക്കുന്ന മുഖം എങ്ങനെയാണ്? ഇതാളാ കരയുന്നത് പുച്ഛം. അയ്യോ, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കണ്ണപ്പ പതിയെ ഇറക്കിയാണ്.
പമ്പ് ഇതിനകത്ത് കിടക്കട്ടെ. പമ്പ് ഇവിടെ കിടക്കട്ടെ. പമ്പ് കൊണ്ട് കൊടുക്കട്ടെ ചേട്ടാ.
ഓടുന്നു. ഇതാര് തുണ്ണി?
അവന്റെ വീട്ടാ.
ഇത് ബീച്ചോ? നമ്മൾ കേറട്ടെ.
എത്തോ? ബ്രേക്ക് പിടിക്കും. പിടിച്ചോടാ അവനെ.
ഞാനുണ്ടാ.
അവന് പിടിച്ചു കൊടുക്ക്.
സൈക്കിൾ പിടിച്ചോട്. ചവിട്ട് പിടിച്ചോടാ അവനെ.
ചരട് മൊത്തം ഇവിടെ.
അത് കുഴപ്പമില്ല, ചവിട്ട്. തള്ളല്ലേ, പതുക്കെ ചവിട്ടി പിടിച്ചെടുത്താ. നീ എങ്ങോട്ട് പോണ? നൂത്ത് പോ.
ഇതെവിടെ കുടുങ്ങിയിരിക്കണ?
എടാ സൈക്കിൾ നീ ഫ്രണ്ടിലോട്ട് നോക്ക്. എടാ ഫ്രണ്ടിലോട്ട് നോക്കടാ.
എന്താ?
അതൊക്കെ ഇളക്കാം, അതൊക്കെ അവ ഇളക്കി തരും.
ഓട്ടിക്കാൻ പറ്റില്ല.
എന്ത് അതാ ഇതിരിക്കണ. നീ മറ്റേ എല്ലാം അടിച്ച് ശീലിച്ചില്ലേ?
ആ, മറ്റേ അത് പൊക്കിയിട്ടേ പറ്റുള്ളൂ.
നിനക്ക് മറ്റേ അടിച്ച് ശീലിച്ചില്ലേ നീ?
വിഷമമാണെന്ന് ആരും വിചാരിക്കരുത്. അവന് പ്രത്യേകിച്ച് സൈക്കിളൊക്കെ ഉണ്ട്. എന്നെ കാണാതിരുന്ന് കണ്ടതിൻ്റെ ഇതാണ്. അപ്പൊ കുറച്ച് ദിവസമായി എന്നെ കണ്ടിട്ട് അവൻ എന്നെ കാണാതെ ഇരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ്. ഉണ്ണിയപ്പൻ ഉണ്ണിയപ്പനൊന്ന് അമ്പാടി നോക്ക് കേട്ടാ. ഇനി ചക്കര മുത്താണ്.
ഓട്ടിക്കാനൊന്നും അറിഞ്ഞൂടെ ഇവന്?
പതുക്കെ ബ്രേക്ക് പിടിടാ, ചവിട്ടണ്ടാ.
അല്ലേ എടാ, ചവിട്ടല്ലേ, ബ്രാക്ക്.
അപ്പോൾ ഇന്നത്തെ സർപ്രൈസ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
നാളെ സൈക്കിൾ ഇറങ്ങുള്ള റോട്ടിൽ മാത്രം ഇറങ്ങും.